സീറോ മലബാർ സഭയിൽ അധികാര തർക്കവും കുർബാന തർക്കവും വീണ്ടും മുറുകുന്നു. സഭയുടെ തലവനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സഭാ ആസ്ഥാനം ഉപേക്ഷിച്ചു. ഡിസംബറിന് മുൻപ് ആലഞ്ചേരി മൗണ്ട് സെന്റ് തോമസ് വിടണമെന്ന വിമത വിഭാഗത്തിന്റെ ആവശ്യം സഭാ നേതൃത്വം അംഗീകരിച്ചതിനെ തുടർന്നാണ് ആലഞ്ചേരിക്ക് ചങ്ങനാശ്ശേരിക്ക് മടങ്ങേണ്ടി വന്നത്. ഇതിനിടെ ഏകീകൃത കുർബാന അർപ്പണ രീതിയെ ചൊല്ലി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരും വിശ്വാസികളും തമ്മിലുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് കടന്നിരിക്കുകയാണ്.
സിറോ മലബാർ സഭയിൽ നിലനിന്നിരുന്ന തർക്കം പരിഹരിക്കുന്നതിന് വിപുലമായ ഫോർമുലയാണ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളത്തെ വിമത വിഭാഗവുമായി ചർച്ച ചെയ്ത് രേഖാമൂലം കരാർ തയ്യാറാക്കിയത്. ഇതുപ്രകാരം കുർബാനയിലടക്കം ഇളവുകൾ നൽകിയത് പാലിച്ചു വരികയായിരുന്നു. കരാറിന് പുറത്തുള്ള പ്രധാന വ്യവസ്ഥകളിൽ ഒന്ന് സിറോ മലബാർ സഭയുടെ തലവനായിരുന്ന കർദിനാൾ ജോർജ് ആലഞ്ചേരി സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസ് വിടണം എന്നതായിരുന്നു. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഒഴിഞ്ഞ ആലഞ്ചേരി സഭാ ആസ്ഥാനത്തോട് ചേർന്ന് പ്രത്യേക കെട്ടിടത്തിലാണ് താമസിച്ചു വന്നിരുന്നത്. എന്നാൽ കത്തോലിക്ക സഭയിലെ കർദിനാൾ എന്ന നിലയിലും സിറോ മലബാർ സഭയുടെ മുൻ തലവൻ എന്ന നിലയിലും ഒരു സ്ഥിരം സെക്രട്ടറിയെ നൽകാനോ സ്ഥിരമായ ഡ്രൈവറെ നൽകാനോ കൂരിയ തയ്യാറായില്ല എന്നാണ് ആലഞ്ചേരി അനുകൂലികളുടെ ആക്ഷേപം. ഇതിനിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലും സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോലും പ്രവേശിക്കാൻ ആലഞ്ചേരിയെ അനുവദിക്കില്ലെന്ന വിമത വിഭാഗത്തിന്റെ നിലപാടിന് സഭാ നേതൃത്വം അംഗീകാരം നൽകുകയും ചെയ്തു. ഇതോടെ മനസ്സുമടുത്ത മാർ ജോർജ് ആലഞ്ചേരി സ്വന്തം നാടായ ചങ്ങനാശ്ശേരിയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സെന്റ് തോമസ് ആശുപത്രിയോട് ചേർന്നുള്ള വൈദിക വിശ്രമ മന്ദിരത്തിലാകും ഇനി മാർ ജോർജ് ആലഞ്ചേരി താമസിക്കുക. വത്തിക്കാൻ മുൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരിയും ഒപ്പമുണ്ടാകും. ഇതോടെ ജനുവരിയിൽ നടക്കുന്ന സിനഡിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ ചെറിയ അതിരൂപത നിലവിൽ വരുന്നതിനുള്ള എതിർപ്പ് വിമത വിഭാഗം പിൻവലിക്കും. ഇതിനൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു പുതിയ ആർച്ച് ബിഷപ്പും 2 സഹായമെത്രാന്മാരും ജനുവരിയിൽ ഉണ്ടാകും. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന മാത്രമായി ഉണ്ടാകില്ല. അതിരൂപതയിലെ ജനാഭിമുഖ കുർബാന മാറ്റമില്ലാതെ തുടരും. ഇതിനിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം വീണ്ടും രൂക്ഷമായി. ഏകീകൃത കുർബാന അർപ്പണ രീതിയെ ചൊല്ലി വിമത വിഭാഗം വൈദികരും ഏകീകൃത കുർബാന അനുകൂലികളും തമ്മിൽ പള്ളിമുറ്റത്ത് കയ്യാങ്കളി നടന്നു.
അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ ഞങ്ങൾക്ക്? വേണ്ടേ?
ഇതോടെ ക്രിസ്മസ് ദിനത്തിൽ സിറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയം തുറക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് സഭാ നേതൃത്വം. അനിൽ ജോർജ്, News Malayalam, കൊച്ചി.